ഈ ഹാൻഡ് മെയ്ഡ് bag എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അധികം ലാഗ് അടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ bag ഉണ്ടാക്കാനുള്ള പ്ലാസ്റ്റിക് കാൻവാസ് എടുക്കുക. ഇനി ഓരോ സൈഡിലെയും ഗ്രിഡുകൾ എണ്ണാം. ഗ്രിഡിന്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ഏഴ് വരെ എണ്ണി ഏഴാമത്തെ സ്ക്വയർ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒന്നോട്ട് എണ്ണുമ്പോൾ ഈ ഏഴാമത്തെ സ്ക്വയർ ആയിരിക്കണം ഫസ്റ്റ് സ്ക്വയർ ആയിട്ട് നിങ്ങൾ എണ്ണേണ്ടത്. ഇങ്ങനെ മേലോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഓരോ വലിയ സ്ക്വയർ വീതം കിട്ടും. അങ്ങനെ നമ്മൾ മൊത്തം ക്യാൻവാസ് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോ സ്ക്വയറും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ സ്ക്വയറിന്റെ മൂലയിലുള്ളൊരു കോളം വിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നൂലിന്റെ എൻഡിനെ ബാക്കിൽ ലോക്ക് ചെയ്തതിന് ശേഷം അതിനെ ചുറ്റിയാണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ ലോക്കായിട്ട് സെക്യൂർ ആയിട്ട് ഇരുന്നോളും. ഏഴാമത്തെ കോളം എത്തുന്നവരെ നമുക്ക് ഇതേപോലെ തന്നെ തുടരാം. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ കോളം, അതായത് ഏഴാമത്തെ കോളം. ഇതിനുശേഷം നമുക്കിത് ഇനി മേലോട്ടല്ല, ഇതേപോലെ തന്നെ അത് ഫില്ല് ചെയ്ത് കൊടുക്കുന്ന രീതിയിലായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇത് ഫില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് ഒരു സ്ക്വയറായിട്ട് റെഡിയായി കിട്ടും. എഗെയിൻ തീരാറാവുമ്പോൾ മൂലയിലുള്ള ഒറ്റൊരു കോളം നമുക്ക് വിടാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കോളത്തിന്റെ ഔട്ട്ലൈൻ. ആദ്യത്തെ സ്ക്വയർ പോലെ തന്നെ ഫസ്റ്റത്തെ കോളം നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇപ്പം നിങ്ങൾ ഏകദേശം സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചില്ലേ? ഇനി ഇതേപോലെ തന്നെയാണ് നമുക്ക് എല്ലാ കോളവും ചെയ്തെടുക്കാനുള്ളത്. ഇതാണ് നമ്മുടെ ഈ റോയിലെ അവസാനത്തെ കോളം. ബാക്കി വരുന്ന നൂല് ക്യാൻവാസ് തിരിച്ച് ദേ ഇതുപോലെ ഉള്ളി കൂടെ കോർത്തെടുക്കണം. എന്നിട്ട് അടിയിൽ നിന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നൂല് സ്മൂത്തായിട്ട് അടിയിൽ കൂടെ വരും. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. ഈ സ്ക്വയറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ നമ്മുടെ ഫസ്റ്റ് സ്ക്വയറിന്റെ ലാസ്റ്റത്തെ സ്റ്റിച്ച് വന്നിട്ടില്ലേ, അവിടെ നിന്നാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. എപ്പോഴത്തെയും പോലെ മൂലയിലുള്ള ഒരു ഒറ്റ കോളം നമുക്ക് വിട്ടുകൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
അങ്ങനെ നമ്മൾ ക്യാൻവാസ് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയിൻ ഇടാനുള്ള ലോക്ക് പിടിപ്പിക്കാം. ആറാമത്തെയും ഏഴാമത്തെയും കോളത്തിന്റെ സെന്ററിലായിട്ട് വേണം നമുക്ക് റിങ് പ്ലേസ് ചെയ്യാൻ. ഇനി നൂലിന്റെ അറ്റം ഇതുപോലെ കുറുകെ വെച്ചതിന് ശേഷം നമുക്ക് റിങ്ങും നൂലും ചുറ്റുന്ന രീതിയിൽ മൂന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ദേ ബാക്കി ഭാഗം ഇതുപോലെ മേലോട്ട് പിടിക്കുക. എന്നിട്ട് ആദ്യത്തെ സിംഗിൾ കോളം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെയാണ് സെയിം സ്റ്റിച്ച് തന്നെയാണ് കൊടുക്കേണ്ടത്. കുറച്ച് അതേപോലെ തന്നെ സെയിം സ്റ്റിച്ച് കൊടുക്കുക. ആ റിങ്ങിന്റെ ഭാഗത്ത് കുറച്ചൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ലെഫ്റ്റ് സൈഡിലെ മൂലയിലുള്ള സ്റ്റിച്ചാണ്. ഇത് നമുക്ക് റിങ്ങിന്റെ ഉള്ളിൽ കൂടെ വേണം ചെയ്യാൻ. റിങ്ങിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ടോട്ടൽ മൂന്ന് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നോർമലി സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഫുള്ള് ചെയ്തെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് പോർഷൻ വരുമ്പോഴത്തേക്കും തിരിക്കുക, ആ ഉള്ളിൽ കൂടെ സൂചി കൊണ്ട് വലിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ രണ്ട് പീസും അറ്റാച്ച് ചെയ്യണം. അതിനിത് പത്തൊമ്പതാമത്തെ കോളം വരെ എണ്ണിക്കൊടുത്ത് പത്തൊമ്പതാമത്തെ കോളത്തിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ദേ നൂലിതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് വലിച്ചെടുക്കാം. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ആ പീസിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇല്ലേ, അതാണ് നമ്മുടെ പത്തൊമ്പതാമത്തെ മാർക്ക് ചെയ്ത കോളം. നിങ്ങൾക്ക് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടോ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടോ നിങ്ങളുടെ സൗകര്യം പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഫുള്ള് നമുക്ക് വേഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്കിത് ബാഗിൻ്റെ സ്ട്രക്ചറിലാക്കണം. അതിനതേ ഇതുപോലെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. സെയിം നമ്മൾ ഇത്തിരി മുന്നേ കൊടുത്ത പോലത്തെ അതേ സ്റ്റിച്ച് തന്നെയാണ്, ജസ്റ്റ് സിമ്പിളായിട്ടുള്ള നോർമൽ സ്റ്റിച്ചാണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്. അങ്ങനെ ദേ ഒരു ഏരിയ കഴിഞ്ഞു. ഇനി ദേ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇപ്പുറത്തെ വരെ നമ്മൾ അറ്റാച്ച് ചെയ്ത് തുന്നി കൊടുക്കണം. അപ്പോൾ ദേ ഇനി ഇത് ഫുള്ള് അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. ഫുള്ള് തുന്നിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ബാഗിൻ്റെ സ്ട്രക്ചറിൽ നമുക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലോക്ക് പിടിപ്പിക്കാം. മാഗ്നറ്റിക് ലോക്കാണ് ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. വെക്കേണ്ട പൊസിഷൻ മാർക്ക് ചെയ്തതിന് ശേഷം ലോക്കിൻ്റെ ബാക്കിൽ രണ്ട് പീസ് ഉണ്ടാവും. അത് നമുക്ക് ഓരോ സ്ക്വയറിൻ്റെ ഉള്ളിലായിട്ട് കയറ്റി കൊടുക്കാം. ഇനി നമുക്ക് ആ നൂലൊന്ന് പൊക്കിക്കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിൽ പിടിപ്പിക്കാനുള്ള ആ റൗണ്ട് പോർഷൻ എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് കത്രികയോ എന്തെങ്കിലും എടുത്തതിന് ശേഷം നമുക്ക് ആ ബാക്കിലുള്ള പീസല്ലേ അതൊന്ന് ജസ്റ്റ് ഇതുപോലെ പ്രസ് ചെയ്ത് നല്ലപോലെ ചളുക്കി കൊടുക്കുക. ഇപ്പോൾ ലോക്ക് നല്ലപോലെ സെക്യൂറായി. ചെയിനും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ bag സെറ്റായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ do like, share and subscribe.